ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ട്രിവാൻഡ്രം മരുതംകുഴിയിലെ നാച്ചുറൽസ് യൂണിസെക്സ് സലൂണിലാണ് കേട്ടോ. 22 വർഷത്തെ പ്രവൃത്തി പാരമ്പര്യമുള്ള ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ യൂണിസെക്സ് സലൂണാണ് നാച്ചുറൽസ്. ഇവിടെ ഏപ്രിൽ 30 വരെ ഹാപ്പി അവേഴ്സ് എന്ന് പറയുന്നൊരു കിടിലൻ ഓഫർ നടക്കുന്നുണ്ട് കേട്ടോ. ഇതറിഞ്ഞിട്ടാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതിനൊക്കെ പുറമെ ബ്രൈഡൽ മേക്കപ്പിനും ഗ്രൂം മേക്കപ്പിനും ഒക്കെ സ്പെഷ്യൽ പാക്കേജസും ഇവിടെയുണ്ട്. ഈ ഹാപ്പി അവേഴ്സ് ഓഫറിൽ മൺഡേ മുതൽ തേഴ്സ്ഡേ വരെ 10 മണി മുതൽ 4 മണി വരെ 500 രൂപയ്ക്ക് മുകളിലുള്ള ഓരോ ബില്ലിനും നിങ്ങൾക്ക് 20% ഓഫർ ലഭിക്കുന്നതാണ്. 5 കിലോമീറ്ററിനുള്ളിലാണെങ്കിൽ പ്രായമായവർക്ക്, യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്കൊക്കെ ഹോം സർവീസസ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എൻ്റെ ഒരു കോൺസെപ്റ്റിൽ സെൽഫ് ലവ് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു കാര്യമാണ് കേട്ടോ. എത്ര തിരക്കുണ്ടെങ്കിലും നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് കുറച്ച് ടൈം കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. സലൂൺസിൽ പോകുമ്പോൾ നമ്മളെ അലട്ടുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ് അവിടെ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റുകളുടെ ക്വാളിറ്റി. എന്നാൽ നാച്ചുറൽസിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അങ്ങനെ ഒരു ടെൻഷനേ വേണ്ട. ഇവിടെ ഉപയോഗിക്കുന്ന എല്ലാ പ്രോഡക്റ്റുകളും പ്രീമിയം ക്വാളിറ്റിയാണ്. ഞാൻ എന്തായാലും അവരുടെ സർവീസസിൽ ഫുൾ സാറ്റിസ്ഫൈഡ് ആണ് കേട്ടോ. നിങ്ങൾ.